നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മീറ്റർ ഇട്ടിട്ടില്ല എങ്കിൽ യാത്രക്കാർക്ക് ഇനി മുതൽ സൗജ സൗജന്യമായി തന്നെ സഞ്ചരിക്കാൻ സാധിക്കും. സൗദിയിൽ ടാക്സി യാത്ര തിരഞ്ഞെടുക്കുന്നവരും ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുന്നവരും ഒരേപോലെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു നിയമമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് എല്ലാ ടാക്സി ഡ്രൈവർമാരും ഓരോ യാത്രയുടെയും തുടക്കത്തിൽ തന്നെ മീറ്റർ ഓൺ ആക്കണമെന്ന ടി ജി എ കർശനമായി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇവർ ഇത്തരത്തിൽ ചെയ്തില്ല എങ്കിൽ യാത്രക്കാർക്ക് പണം നൽകാതെ തന്നെ യാത്ര പൂർത്തിയാക്കാൻ കഴിയുമെന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൗദി ഗസറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. സുതാര്യവും വിശ്വസനീയവുമായിട്ടുള്ള ഗതാഗത അനുഭവം ഉറപ്പാക്കിക്കൊണ്ട് തീർത്ഥാടകർക്കും താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും ഉൾപ്പെടെ ഈ സംരംഭം പ്രത്യേകിച്ചും പ്രസക്തമായി തന്നെ സഹായമാകുമെന്നും അറിയിക്കുന്നു. സൗദി അറേബ്യയിലെ യാത്രക്കാർക്ക് സൗജന്യ ടാക്സി യാത്രയ്ക്ക് അർഹതയുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റി അറിയിക്കുന്നത്. അതായത് മീറ്റർ ഇട്ടിട്ടില്ല എങ്കിൽ ഇവിടുത്തെ യാത്രക്കാർക്ക് സൗജന്യമായി തന്നെ യാത്ര ചെയ്യാൻ പറ്റുമെന്നും. ഗതാഗത മേഖലയെ നിയന്ത്രിക്കാനുള്ള രാജ്യത്തിന്റെ വിശാലമായിട്ടുള്ള ശ്രമങ്ങളുമായി യോജിച്ച ന്യായമായ വില ഉറപ്പാക്കാനും അമിത നിരക്ക് ഈടാക്കുന്നത് ഒഴിവാക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി ലക്ഷ്യമിടുന്നത് എന്ന് അധികൃതർ പറയുന്നു. നിയമലംഘനങ്ങൾ ഔദ്യോഗിക മാർഗങ്ങൾ വഴി റിപ്പോർട്ട് ചെയ്യണമെന്ന് അധികൃതർ യാത്രക്കാരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൂടാതെ മക്കയിലേക്കും മദീനയിലേക്കും യാത്ര ചെയ്യുന്നവരെ ടാക്സികൾ ഉപയോഗിക്കുമ്പോൾ ഇവർ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുന്നതിന് വേണ്ടി ഈ ഒരു സാഹചര്യം ഉപയോഗപ്പെടുത്തണമെന്നും തീർത്ഥാടകരുടെ അവയർനെസ് കൃത്യമായി വേണമെന്നുമൊക്കെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. റമദാനിലെ ആദ്യ ആഴ്ചയിൽ പരിശോധനാ സംഘങ്ങൾ എഴുപത്തിരണ്ടായിരത്തിലധികം ഫീൽഡ് പരിശോധനകളാണ് നടത്തിയിരുന്നത്. ഇതിൽ പന്ത്രണ്ടായിരത്തിൽ അധികം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് നിയമലംഘനത്തോളം തിരിച്ചറിയാൻ സാധിച്ചു എന്നുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നു. ലൈസൻസ് പരിശോധന, വാഹന അറ്റകുറ്റപ്പണി, ക്രമരഹിതമായിട്ടുള്ള ഗതാഗത ലംഘനങ്ങൾ, ടാക്സി മീറ്ററുകളുടെ ശരിയായ ഉപയോഗം എന്നിവയുൾപ്പെടെയുള്ള ഗതാഗത ചട്ടങ്ങൾ പാലിക്കുന്നതിനാണ് പലരും തെറ്റ് വരുത്തിയിരിക്കുന്നത്. ഈ പരിശോധനയിൽ ഇത്തരത്തിൽ വലിയ ഗുരുതരമായ റിപ്പോർട്ടുകൾ മനസ്സിലാക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴൊരു പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഓപ്പറേറ്റർമാരും വാഹനങ്ങളും സുരക്ഷാ ഗുണനിലവാര മാനദണ്ഡങ്ങളും പാലിക്കുന്നത് കൃത്യമായി തന്നെ വേണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുകയാണ്. റമദാൻ മാസത്തിൽ പൊതുഗതാഗത സേവനങ്ങളിൽ മികച്ച പ്രകടന സൂചനകൾ സൂചകങ്ങൾ അതോറിറ്റി കൈവരിച്ചതായിട്ടാണ് Transport General Authority acting president Doctor Rumain bin Muhammad Al Rumaid Rumaih വ്യക്തമാക്കിയത്. Rumain high speed railway, high ഹെയിലിംഗ് ആപ്പുകൾ, ഡെലിവറി സേവനങ്ങൾ, പോസ്റ്റൽ ഷിപ്മെന്റ് എന്നിവയൊക്കെ ഇതിൽ പെടുന്നതാണ് എന്ന് അറിയിക്കുന്നുണ്ട്. റമദാനിൽ ആവശ്യകതയിലെ ഗണ്യമായ വർധനവ് നിറവേറ്റുന്ന സംയോജിത ഗതാഗത സേവനങ്ങൾ ഞങ്ങൾക്ക് നൽകാൻ സാധിച്ചു എന്നും വിവിധ പ്രവർത്തനങ്ങളിൽ മേഖലയുടെ സന്നദ്ധതയും പ്രവർത്തന കാര്യക്ഷമതയും പ്രതിഫലിക്കുന്ന റെക്കോർഡ് കണക്കുകൾ കൈവരിച്ചു എന്നുമാണ് അൽ റുമൈഹ ഇതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പുണ്യമാസത്തിൽ ഹറമൈൻ ഹൈ സ്പീഡ് റെയിൽവേ ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ദശലക്ഷത്തിലധികം യാത്രക്കാരെയാണ് വഹിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് മുൻ വർഷത്തേക്കാൾ രണ്ട് ഇരുപത്തിയൊന്ന് ശതമാനത്തോളം വർധനവാണ് രേഖപ്പെടുത്തുന്നത്. കൂടാതെ നഗരങ്ങളിലെ പൊതുഗതാഗത ബസ്സുകൾ പത്ത് ദശലക്ഷത്തിലധികം യാത്രക്കാരെ വഹിക്കുന്നുണ്ട്. റൈഡ് ഹെയിലിംഗ് മേഖലയിൽ ഏഴ് ദശാംശം എട്ട് ദശലക്ഷത്തിലധികം യാത്രകളാണ് ഉണ്ടായിരുന്നത്. ഇതേസമയം കാർ വാടക കരാറുകൾ നാൽപ്പതിനായിരം മുതൽ കവിഞ്ഞു എന്നും അറിയാൻ സാധിക്കുന്നു. ഇത് ഏകദേശം ഇരുപത്തിയാറ് ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെയുള്ള ഈ ടാക്സിയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതായത് ഇനി മുതൽ ടാക്സി ഉപയോഗിക്കുമ്പോൾ ആ ടാക്സിയിൽ കൃത്യമായിട്ട് മീറ്റർ ഇട്ടിട്ടില്ല എങ്കിൽ അതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരന് ടാക്സി യാത്രയുടെ ചാർജ് കൊടുക്കേണ്ടതില്ല. ഈ യാത്ര സൗജന്യമായിട്ടായിരിക്കും പരിഗണിക്കുക എന്നാണ് സൗദി അറിയിച്ചിരിക്കുന്നത്. ഇത് മുഖാന്തരം ശ്രദ്ധയിൽ, അതായത് കൃത്യമായി മീറ്റർ ഇട്ടില്ല എങ്കിൽ കാർ ടാക്സി ഡ്രൈവർമാർക്ക് വലിയ നഷ്ടം തന്നെ സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഡ്രൈവേഴ്സും അതേപോലെ തന്നെ തനിക്ക് ഒരു യാത്ര ഫ്രീ ആയി കിട്ടുക എന്നത് മനസ്സിലാക്കാൻ വേണ്ടി യാത്രക്കാരും ഒരേപോലെ ഇനി മുതൽ ഇത്തരത്തിൽ ടാക്സിയിൽ കൃത്യമായിട്ട് മീറ്റർ ഇടുന്നുണ്ടോ എന്നത് മനസ്സിലാക്കണമെന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പലരും മുന്നറിയിപ്പ് നൽകുന്നത്. ഇതേസമയം കേരളത്തിൽ ഇത്തരത്തിലൊരു തീരുമാനം കൊണ്ടുവന്നിരുന്നു. അതായത് കേരളത്തിലുള്ള ഓട്ടോകളിൽ ആ ഓട്ടോകളിൽ ഇത്തരത്തിൽ മീറ്റർ ഇട്ടിട്ടില്ല എങ്കിൽ, യാത്രകളിൽ മീറ്റർ ഇട്ടിട്ടില്ല എങ്കിൽ പണം കൊടുക്കേണ്ടതില്ല, ആ യാത്ര ഫ്രീ ആയി തന്നെ നൽകേണ്ടി വരും എന്നുള്ള ഒരു റിപ്പോർട്ട്. പക്ഷേ കേരളത്തിലുള്ള ഓട്ടോ ഡ്രൈവർമാർ ഇതിനെതിരെ കർശനമായിട്ടുള്ള നിർദ്ദേശ എതിർപ്പ് അറിയിക്കുകയും സമരം ചെയ്യുകയും ഒക്കെ ചെയ്തു. ഇതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഈ നിയമം കൊണ്ടുവരുന്നതിന്റെ തൊട്ട് മുമ്പ് തന്നെ ആ നിയമം പിൻവലിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ സൗദിയെ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള നിയമ നിയമങ്ങൾ കൊണ്ടുവരിക, അത് നടപ്പിലാക്കുക എന്നത് കൂടുതൽ ശക്തമാക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ സൗദി ഗവൺമെന്റ് ഇപ്പോൾ യാത്രക്കാർക്ക് യാത്രക്കാർക്കും അതുപോലെ തന്നെ ഡ്രൈവർമാർക്കും കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകുകയാണ്. സൗദിയിൽ കാർ ടാക്സിയിലുള്ള ആളുകൾ മീറ്റർ കാശ് മീറ്റർ ഇട്ടിട്ടില്ല എങ്കിൽ ആ പൈസ നഷ്ടമാകും. അതായത് മീറ്റർ ഇടാതെയാണ് ഒരു യാത്രക്കാരനെ കൊണ്ടുപോകുന്നതെങ്കിൽ ആ യാത്ര സൗജന്യമായി നൽകണം എന്ന് തന്നെയാണ് ഈ നിയമത്തിൽ പറയുന്നത്.